ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തന്ത്രിമാരെ ചോദ്യം ചെയ്ത അന്വേഷണ സംഘം മഹസറിൽ ഒപ്പ് ഇട്ടതിൽ വിശദീകരണം നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് കണ്ഠര് രാജീവര്.
എസ് I ടിയെ കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദവിവരങ്ങളൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്. ഉ- ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ? ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുന്നു, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
എ പത്മകുമാർ നാളെ വൈകിട്ട് വരെ S I S I T കസ്റ്റഡിയിൽ. പത്മകുമാറിനെതിരെ സി പി ഐ എം നടപടിയെടുക്കാത്തതിൽ സി പി ഐക്ക് അതൃപ്തി. മുൻ തിരുവാഭരണം കമ്മീഷണർ ജയശ്രീയുടെ അറസ്റ്റ് വെള്ളിയാഴ്ച വരെ തടഞ്ഞ് കോടതി. മുനമ്പം നിവാസികൾക്ക് ആശ്വാസം. റവന്യൂ അവകാശങ്ങൾ താൽക്കാലികമായി പുനഃസ്ഥാപിച്ച് ഹൈക്കോടതി. അന്തിമ വിധി വരും വരെ ഭൂമിക്ക് കരമടയ്ക്കാം.
വിലപ്പെട്ടൊരു വിധിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഇത് ചോദിച്ചു വാങ്ങിയ വിധിയാണ്. പുതിയൊരു നിയമം വന്നതിന്റെ ഒരൊറ്റ പിൻബലത്തിലാണ് ഇങ്ങനത്തെ ഒരു വിധി ഉണ്ടാക്കാനായിട്ടും ഇന്ന് സാധിച്ചിരിക്കുന്നത്.
ഹൈക്കോടതിയിലും ഭാരതാംബ വിവാദം. ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധം. അഭിഭാഷകർ ചടങ്ങ് ബഹിഷ്കരിച്ചു. ഗവർണർക്ക് അതൃപ്തി. ചീഫ് ജസ്റ്റിസിന് പരാതി നൽകി lawyers union. Kozhikode S D P I പിന്തുണ ഇടതുമുന്നണിക്ക്. ബി ജെ പിയെ തോൽപ്പിക്കാനാണ് പിന്തുണ നൽകുന്നത് എന്ന വിശദീകരണം. ഇടത് എസ് ഡി പി ഐ ബന്ധം ചർച്ചയാക്കാൻ യു ഡി എഫ്. ഈരാറ്റുപേട്ടയിൽ പി ഡി പി ജില്ലാ പ്രസിഡന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വിവാദങ്ങൾക്കിടെ നേതാക്കളുമായി ആശയവിനിമയം ആരംഭിച്ച് രാഹുൽ മാങ്കൂട്ടം. തന്റെ വാദം കൂടി കേൾക്കണമെന്ന ആവശ്യം. രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകി കെ സുധാകരൻ.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു.
സണ്ണി ജോസഫിനും മൃദു സമീപനം. വി ഡി സതീശൻ കടുത്ത നിലപാടിൽ തന്നെ. ചെങ്കോട്ട സ്ഫോടനക്കേസിൽ ഒരാൾ കൂടി പിടിയിൽ. പിടിയിലായത് മുഖ്യസൂത്രധാരൻ ഉമർ നബിയുടെ സഹായി. രാജ്യത്ത് I E D നിർമ്മാണ വസ്തുക്കൾ സുലഭമെന്ന എൻ എസ് ജിയുടെ മുന്നറിയിപ്പ്. സുരക്ഷിതയിടങ്ങളിലും സ്ഫോടന സാധ്യതയെന്നും റിപ്പോർട്ട്. വെഞ്ഞാറമ്മൂട് I S കേസിന്റെ വിവരങ്ങൾ എൻ ഐ എക്ക് കൈമാറുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി. പിടിച്ചെടുത്ത ഉപകരണങ്ങളുടെ ഫോറൻസിക് പരിശോധന നടത്തും. അന്വേഷണം പ്രാരംഭഘട്ടത്തിലെന്നും റവാദ ചന്ദ്രശേഖർ.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തൽസ്ഥിതി റിപ്പോർട്ട് തേടി സുപ്രീം കോടതി. സത്യവാങ്മൂലം സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം. കമ്മീഷൻ പറയുന്നതല്ല സാഹചര്യമെന്ന് കേരള സർക്കാർ. എസ് ഐ ആറിന് കുട്ടികളെ ഉപയോഗിക്കുന്നതിൽ തഹസിൽദാറുടെ ഉത്തരവിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ നാണം കെടുത്തി ദക്ഷിണാഫ്രിക്ക. ഗുവാഹത്തിയിൽ നാനൂറ്റിയെട്ട് റൺസിന്റെ പടുകൂറ്റൻ ജയം. രണ്ട് മത്സരങ്ങളുടെ പരമ്പര തൂത്തുവാരി സന്ദർശകർ. സൈമൺ ഹാർമർക്ക് ആറ് വിക്കറ്റ്. മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളം അല്പസമയത്തിനകം ഒഡീഷയെ നേരിടും.